ടുത്തെ എൻ്റെ ദേഹം ഫുള്ളുമായിരുന്നു ഇതുപോലെ അല്ലായിരുന്നു എൻ്റെ സ്കിന്ന് ഫുള്ളും പാടുകളായിരുന്നു അത് എൻ്റെ കൂടെ പഠിക്കുന്നവർ എന്നെ കളിയാക്കും എന്താണ് എൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ എടുക്കുന്നത് എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു ഞാനിതൊന്നും അമ്മ അമ്മേനോട് പറഞ്ഞായിരുന്നു ഞാൻ അമ്മേനോട് കനഞ്ഞു പ്രാർത്ഥിച്ചു അമ്മേ മാറ്റി മാറ്റിത്തരണമേ എനിക്ക് അവരോട് പറയണം അമ്മയാണ് ഇത് മാറ്റി തന്നതെന്ന് എനിക്ക് പറയണം അമ്മേ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ചമ്മേനോട് പറഞ്ഞു ഒരു വൈറ്റ് നിങ്ങൾക്ക് കാണാം എനിക്ക് സന്തോഷമായി യില് ഞാൻ വിശ്വാസ പ്രമാണം അമ്മ എനിക്ക് പെരട്ടി തരും അമ്മയുടെ പ്രത്യക്ഷീകരണത്തിന്റെ ഒരു സാക്ഷിയാക്കി എന്നെയും എൻ്റെ കുടുംബത്തെയും ഇവിടെ നിർത്തി ഓർത്ത് കൊടാനുകൂടി നന്ദി പറയുന്നു എൻ്റെ പേര് ബിൻസി തോമസ് ഞാൻ എറണാകുളം ചക്രപ്പറം ഇടവയിൽ നിന്നാണ് വരുന്നത് ഇത് എൻ്റെ കുടുംബമാണിത് എനിക്കൊരു മോനും കൂടെ ഉണ്ട് അവൻ മംഗലാപുരത്ത് ജോലി ചെയ്യുന്നു ഞാൻ ആദ്യമായി കൃപാസനത്ത് വരുന്നത് എൻ്റെ ചേച്ചിയുടെ ഒപ്പമാണ് പക്ഷേ അന്ന് ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് ഞാൻ വരുന്നത് അന്ന് ഞാൻ ഉടമ്പടി എടുത്തിട്ടുണ്ടായിരുന്നില്ല വന്ന് പ്രാർത്ഥിച്ചു പോവുകയാണ് ചെയ്തത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ് ഞാൻ ആദ്യമായി ഉടമ്പടി എടുക്കുന്നത് എൻ്റെ മോൾക്ക് പത്ത് വയസ്സുള്ള മോൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഒരു മാസം ആയുധം ആയിട്ടില്ല ഉടമ്പടി എടുത്തിട്ട് മാർച്ച് എട്ടിനാണ് ഉടമ്പടി എടുത്തത് ഈ രണ്ടായിരത്തി ഇരുപത്തഞ്ച് മാർച്ച് എട്ടിനാണ് ഞാൻ ഉടുമ്പടി എടുത്തത് എൻ്റെ മോൾക്ക് പത്ത് വയസ്സാണ് അന്ന അന്ന അന്നക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ സാക്ഷ്യം പറയുന്നത് രണ്ടായിരത്തി പത്തൊമ്പതിൽ അവൾക്ക് ദേഹം മുഴുവനും കുരുക്കൾ വന്ന് പൊട്ടുകയും അതൊരു കറുത്ത പാടായി മാറുകയും പിന്നെ അത് ദേഹം മുഴുവനും വെളുത്ത പാടായിട്ട് വരികയും ഉണ്ടായി അങ്ങനെ എറണാകുളത്ത് ഒരു സ്കിൻ സ്പെഷ്യലിസ്റ്റിനെ കാണിച്ചു അപ്പോൾ ഡോക്ടർ അത് പറഞ്ഞു ആയിരത്തിൽ ഒരാൾക്ക് വരുന്നൊരു സ്കിൻ ഡിസീസാണ് ഡയഗ്നോസിസ് ആയിട്ട് പറഞ്ഞത് വിക്ടോറിയ അസിൽ ഇതിനോട് ക്രോണിക് എന്നൊരു ഡയഗ്നോസിസ് പറഞ്ഞു അത് മൂന്ന് വർഷത്തോളം അതിന് മരുന്നുകളും സോപ്പുകളൊക്കെ മാറി മാറി ഉപയോഗിച്ചു എന്നിട്ട് കുറയാഞ്ഞിട്ട് വേറൊരു സ്കിൻ ഡോക്ടറെ കാണിച്ചു അപ്പോൾ ഡോക്ടർ പറഞ്ഞു വൈറ്റമിൻ ഡിയുടെ ഡെഫിഷ്യൻസി കൊണ്ടുണ്ടാകുന്നതാണെന്ന് അങ്ങനെ അവിടെ നിന്നും കുറേ മരുന്നും മെഡിസിനൊക്കെ ഉപയോഗിച്ചു എന്നിട്ടും കുറേ കഞ്ഞിട്ട് ഞാൻ നേഴ്സായി ജോലി ചെയ്യുന്ന എറണാകുളത്ത് ഹോസ്പിറ്റലിൽ കാണിച്ചു അവിടെ ഡോക്ടർ പറഞ്ഞു കുട്ടിക്ക് നേഹം ചുണങ്ങാണെന്ന് പറഞ്ഞു അങ്ങനെ അതിനുള്ള മെഡിസിനൊക്കെ കഴിച്ചു പക്ഷെ എന്നിട്ടും കുറയുന്നുണ്ടായിരുന്നില്ല അങ്ങനെ പുതിയൊരു സ്കിൻ ഡോക്ടർ അവിടെ ജോയിൻ ചെയ്തു അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇത്രയും നാൾ ആറ് വർഷത്തോളമായി രണ്ടായിരത്തി പത്തൊമ്പത് മുതലാണ് തുടങ്ങിയത് ആറ് വർഷത്തോളം ആയില്ലേ അപ്പം നമുക്ക് കുട്ടിയുടെ സ്കിന്ന് ബയോപ്സി വിടാമെന്ന് പറഞ്ഞു അങ്ങനെ ഫെബ്രുവരി ലാസ്റ്റ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ കുട്ടിയുടെ സ്കിന്ന് ബയോപ്സിക്ക് വിട്ടു അത് ഡി ഡി സി എന്ന് പറഞ്ഞൊരു ലാബിലാണ് വിട്ടത് തൃപ്പൂണിത്തറ അവിടുന്ന് മാർച്ച് ആദ്യം റിസൾട്ട് വരികയും അതിൽ കുട്ടിക്ക് മൈക്കോസിസ് ഫൺഗോയിഡ്സ് എന്ന് പറഞ്ഞ സ്കിൻ ആണെന്ന് സ്ഥിരീകരിച്ചു അങ്ങനെ ഡോക്ടർ കൂടുതൽ ചികിത്സയ്ക്ക് വേണ്ടിയിട്ട് എറണാകുളത്തുള്ള വേറൊരു ഹയർ സെക്കൻഡറിയിലോട്ട് ഞങ്ങളെ റെഫർ ചെയ്തു അപ്പോൾ അതിന് പോണതിന് മുമ്പ് മാർച്ച് എട്ടാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു ഉടമ്പടി എടുത്തു അന്ന് അന്ന് തന്നെ എനിക്ക് അച്ഛനെ ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കാണുവാൻ സാധിച്ചു അച്ഛനെ കണ്ടു അച്ഛൻ കുട്ടിയുടെ തലയിൽ കൈവെച്ച് പ്രാർത്ഥിച്ചു അന്ന് കുട്ടിക്ക് പെട്ടെന്ന് അച്ഛൻ തലയിൽ കൈവച്ചപ്പം തന്നെ കുട്ടിക്ക് പെട്ടെന്ന് എന്തോ ഒരു ഭാരം ഒഴിഞ്ഞു പോകുന്ന പോകുന്നതുപോലെയും പെട്ടെന്നൊരു തണുപ്പ് അനുഭവപ്പെടുകയും ആരോ കുട്ടിയുടെ രണ്ട് ചുമലിലും പിടിക്കുന്നതുപോലെയും തോന്നിയെന്ന് കുട്ടി പറഞ്ഞു അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് എൻ്റെ ജീവിതത്തിൽ ഇടപെട്ടു അങ്ങനെ ഞങ്ങൾ തിരിച്ചു പോയി അതിനുശേഷം മാർച്ചിൽ മാർച്ച് പകുതി ആയപ്പം ഞങ്ങൾ അന്ന് ഈ സ്കിൻ ബയോപ്സി വിട്ട് സ്ലൈഡും ബ്ലോക്കും അത് ഞങ്ങൾക്ക് തന്നു വിട്ടിട്ടുണ്ടായിരുന്നു അങ്ങനെ ഞങ്ങൾ എറണാകുളത്തുള്ള ഹയർ ഹോസ്പിറ്റലിൽ പോയി അവിടെ പാത്തോളജിസ്റ്റിനെയും ഡെർമറ്റോളജിസ്റ്റിനെയും കണ്ടു അപ്പോൾ ഡോക്ടർ പറഞ്ഞു നമുക്ക് ഇവിടെ ഒന്നും ചെയ്യേണ്ട ടെസ്റ്റ് നമുക്ക് ഡൽഹി ഫൈനൽ ഡയഗ്നോസ്റ്റിക് പാനലിലോട്ട് അയച്ചു കൊടുക്കാം ഐ എച്ച് എസ് സി എന്നാണ് പറയുന്നത് അതിന് അങ്ങനെ ഞങ്ങൾ അയച്ചു കൊടുക്കുന്നതിന് മുമ്പ് അതുപോലെ ഡോക്ടറെ കാണുന്നതിന് മുമ്പ് ഞങ്ങൾ ഉടമ്പടി തൈലം ഡോക്ടറിൻ്റെ ഡോർ ഒപിയുടെ ഡോറിൽ കുരിശു വിശ്വാ സുപ്രമാണം ചെല്ലി കുരിച്ച് വരയ്ക്കുകയും ഒപിക്കകത്ത് ഉടമ്പടി ഒപ്പിടുകയും ചെയ്തിരുന്നു അങ്ങനെ പിന്നെ ആ സ്ലൈഡും ആ ബോക്സിൻ്റെ അകത്ത് ഞങ്ങൾ കുരിച്ച് ഉടമ്പടി തൈലം കൊണ്ട് കുരിച്ചു വരയ്ക്കുകയും ഒപ്പിടുകയും ചെയ്തു അങ്ങനെ അത് ഡൽഹിക്ക് അയച്ചു ഡൽഹിക്ക് അയച്ചു അതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾ ചൊവ്വാഴ്ച അച്ഛൻ്റെ ഉടമ്പടി ധ്യാനവും ഒക്കെ കുടുംബമായിട്ടിരുന്നാണ് കൂടുന്നത് പ്രത്യേകിച്ചും മോൾക്കാണ് കൂടുതൽ ഇൻട്രസ്റ്റ് അത് കാണാനായിട്ട് അങ്ങനെ ഞങ്ങൾ ഏപ്രിൽ ഫസ്റ്റിന് അതിൻ്റെ റിസൾട്ട് വന്നു അതിന് വന്നപ്പോൾ എല്ലാ ബ്ലഡ് ടെസ്റ്റും എല്ലാം നെഗറ്റീവായിരുന്നു ക്യാൻസറിൻ്റെ ഒരു സെല്ല് പോലും എൻ്റെ കുട്ടിയുടെ ദേഹത്തുണ്ടായിരുന്നില്ല അമ്മ മാതാവ് ഞങ്ങളെ രക്ഷിച്ചു അതാണ് എൻ്റെ ആദ്യത്തെ ഉടമ്പടി ക്ഷിപ്പെ എൻ്റെ വലത് കയ്യിൽ ഒരു ചെറിയ മുഴയുണ്ടായിരുന്നു അതൊരു മൂന്ന് വർഷത്തോളമായി ഉണ്ടായിരുന്നു ഞാൻ ഡോക്ടറിൽ നിന്നും കാണിക്കാൻ പോയില്ല അപ്പോൾ വൈഫ് ഉടമ്പടിന് ശേഷം അപ്പോൾ ഞാൻ വൈഫിനോട് പറഞ്ഞു തൈലം കുരിശ് വിരട്ടി കുരിശ്ശരച്ച് പുരട്ടിയതിന് ശേഷം അത് വിശ്വാസ പ്രമാണം ചൊല്ലി പ്രാർത്ഥിച്ചാൽ മതി അത് പൊയ്ക്കോളൂ എന്ന് ഞാൻ പറഞ്ഞു അപ്പോൾ അങ്ങനെ ഒരു ഒരാഴ്ചയോളം കണ്ടിന്യൂസ് ആയിട്ട് തൈലം ശേഷം ചൊല്ലി പ്രാർത്ഥിച്ചു ചെയ്തു അനുഭവം ഈശോയ്ക്കും അമ്മയ്ക്കും കോടാന് കൂടി നന്ദി അർപ്പിക്കുന്നു എൻ്റെ പേര് അന്ന അമ്മ പറഞ്ഞതുപോലെ ഞാനിവിടെ അച്ഛനെ കണ്ടു അച്ഛൻ കുരിശ് അത് വെച്ചപ്പോൾ എന്തോ ഭാരം എന്നെ വിട്ടുപോകുന്നത് പോലെ എന്നെ എനിക്ക് ഫീൽ ചെയ്തു പിന്നെ രണ്ടാമത് തവണ അച്ഛൻ കുരിശു വെച്ചപ്പോൾ ആരും എൻ്റെ ബാക്കിൽ എൻ്റെ രണ്ട് കൈയിലും തൊടുന്നത് പോലെ എനിക്ക് ഫീൽ ചെയ്തു അപ്പം തന്നെ എനിക്കറിയായിരുന്നു അതമ്മയായിരിക്കും അമ്മയെല്ലാം മാറ്റി എന്ന് ഉറച്ച് വിശ്വാസം ഉണ്ടായിരുന്നു പിന്നെ നേരത്തെ എൻ്റെ ദേഹം ഇതുപോലെ ഇതുപോലെയല്ലായിരുന്നു എൻ്റെ സ്കിന്ന് ഫുള്ളും പാടുകളായിരുന്നു അത് എൻ്റെ കൂടെ പഠിക്കുന്നവരെ എന്നെ കളിയാക്കും എന്താടി നിൻ്റെ സ്കിന്നൊക്കെ ഇങ്ങനെ എടുക്കുന്നത് എനിക്കത് ഭയങ്കര സങ്കടമായിരുന്നു ഞാനിതും അമ്മ അമ്മേനോട് പറഞ്ഞായിരുന്നു ഞാൻ അമ്മേനോട് കന ഞാൻ പ്രാർത്ഥിച്ചു അമ്മേ മാറ്റി മാറ്റിത്തരണമേ എനിക്ക് അവരോട് പറയണ അമ്മയാണ് ഇത് മാറ്റി തന്നതെന്ന് എനിക്ക് പറയണ അമ്മേ ഞാൻ ആവർത്തിച്ച് ആവർത്തിച്ച് അമ്മ എന്നോട് പറഞ്ഞു ഇപ്പൊ ഒരു പാടുകളില്ല ഇവിടെയൊക്കെ ഫുള്ള് വൈറ്റ് പാടുകളായിരുന്നു ഇവിടെ ഫുള്ള് നിങ്ങൾക്ക് കാണാം പോത്ത് ഫുള്ള് പാടുകളായിരുന്നു ഇവിടെയൊക്കെ ഫുള്ള് പാടുകളായിരുന്നു ഇപ്പൊ ഒന്നും കാണുന്നില്ല എനിക്ക് ഭയങ്കര സന്തോഷമായി ഉടുമ്പടിത്തായാലും ഞാൻ വിശ്വാസ പ്രമാണം ചൊല്ലിയിട്ട് അമ്മ എനിക്ക് പെരട്ടി തരും എൻ്റെ ആൻറ്റി എന്നോട് പറഞ്ഞായിരുന്നു അമ്മയെ അമ്മയുടെ പ്രതിഷേധത്തിൻ്റെ ഒരു സാക്ഷിയാക്കി എന്നെ മാറ്റണമെന്ന് അത് എനിക്ക് സാധിച്ചു പിന്നെ ഞാൻ എൻ്റെ പള്ളിയിൽ ഓൾട്ടോ ഗേളാണ് അതിൻ്റെ സന്തോഷം കൂടെ എനിക്കുണ്ട് എൻ്റെ അമ്മ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ നന്ദി പറയുന്നു കനിവിൻ്റെ അമ്മേ കാരുണ്യതായി കൃപാസനതായി മരിയാമ്പ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഞാൻ ഒന്നും കൂടെ നന്ദി പറയുന്നു യേശു നന്ദി പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാനൊരു നേഴ്സായതുകൊണ്ട് ഹോസ്പിറ്റലിൽ വരുന്നവർക്കെല്ലാം അമ്മയുടെ അനുഗ്രഹത്തെക്കുറിച്ച് പറയുകയും പത്രം കൊടുക്കുകയും ഉടമ്പടി പത്രം കൊടുക്കുകയും ചെയ്യാറുണ്ട് പിന്നെ ഞങ്ങളെല്ലാ ഞായറാഴ്ചകളിലും പൊതിച്ചോറുണ്ടാക്കി പാവങ്ങൾക്ക് കൊടുക്കുകയും ഞങ്ങൾക്കാവും വിധം സാമ്പത്തികമായി ഞങ്ങൾ മറ്റുള്ളവരെ സഹായിക്കുകയും ചെയ്യുന്നുണ്ട് പിന്നെ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നവർക്ക് കൃപാസനത്തിൻ്റെ സാക്ഷ്യങ്ങളെല്ലാം കാണിച്ചു കൊടുക്കുകയും അവരെ കൂടുതൽ വിശ്വാസത്തിലോട്ട് കൊണ്ടുവരാൻ ഞാൻ ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട് അമ്മമാതാവിനും യേശുവിനും ഒരായിരം നന്ദി യേശു സ്തോത്രം യേശു നന്ദി രണ്ടുമക്കായരുടെ പുസ്തകം എട്ടാം അധ്യായം പതിനെട്ടാം തിരുവചനത്തിൽ അവർ ആയുധത്തിലും സാഹസ കൃത്യങ്ങളിലും ആശ്രയിക്കുന്നു നമുക്കെതിരെ വരുന്ന ശത്രുക്കളെയും ലോകം മുഴുവനെ തന്നെയും അങ്കുലി ചലനം കൊണ്ട് തറപറ്റിക്കാൻ കഴിയുന്ന സർവശക്തനായ ദൈവത്തിലാണ് നമ്മുടെ പ്രത്യാശ യൂദാസ് മക്കബേയൂസ് തൻ്റെ അനുയായികളായ ഇസ്രായേൽ മക്കൾക്ക് ശക്തി പകരുന്ന വചനങ്ങളാണ് നാം കേട്ടത് ഒരു നിക്കാനോർ എന്ന് പറയുന്ന ഒരു രാജാവിൻ്റെ മേൽ വിജയം വരിക്കുന്നതിന് തങ്ങൾ അശക്തരാണ് എന്നുള്ള രീതിയിൽ ജനങ്ങൾ പുറകോട്ടു പോകുമ്പോൾ യുദാസ് കൊടുക്കുന്ന ഈ വാക്കുകളുടെ ബലത്തിൽ ദൈവത്തിൻ്റെ ശക്തിയിലാണ് തങ്ങൾ യുദ്ധം ചെയ്യുന്നതെന്നുള്ള ബോധ്യം കിട്ടുമ്പോൾ ആ ജനത അതായത് സായുധരായിട്ട് അവർ മുമ്പോട്ട് നീങ്ങുന്നു അവർ ദൈവത്തെ കൂടെ നിർത്തിക്കൊണ്ട് ശത്രുക്കളിൽ നിന്ന് സംരക്ഷണവും ശത്രുക്കളെ സംഹരിക്കാനുള്ള കൃപയും നേടുകയാണ് ഇവിടെ ബിൻസി തോമസ് തൻ്റെ മകളുടെ രോഗസൗഖ്യമാണ് നമ്മോട് പങ്കുവെക്കുക ആറു വർഷത്തോളമായി ആ മകൾക്ക് ട്രീറ്റ്മെൻ്റ് ആണ് എന്തായിരുന്നു മകൾക്ക് ബുദ്ധിമുട്ടായിട്ട് വന്നത് ആദ്യമേ കറുത്ത പാടുകൾ ദേഹത്ത് മുഴുവനും ഒരു സ്കിന്നലർജി വീണ്ടും അത് വെളുത്ത പാടുകളായി പിന്നീടത് ചുണങ്ങാണെന്ന് പറയുന്നു അങ്ങനെ പല ട്രീറ്റ്മെൻറ്റുകൾ ആറു വർഷമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നാൽ ആർക്കും ഒന്നും കണ്ടുപിടിക്കുവാനോ യഥാർത്ഥത്തിൽ എന്താണെന്ന് രോഗം നിർണയിക്കുവാനോ അതിനുള്ള ഫലപ്രദമായ ചികിത്സ എടുക്കുവാനോ ഒന്നും കഴിഞ്ഞില്ല ഇവിടെ വന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രാർത്ഥിച്ചു പോയ വ്യക്തിയാണെന്നാണ് ബിൻസി പറയുക എന്നാൽ ബിൻസി ഉടമ്പടി എടുക്ക എടുത്തില്ല പിന്നീട് തൻ്റെ മകളുടെ ഈ അവസ്ഥയിൽ ഉടമ്പടി എടുത്ത് എന്നാണ് ഉടമ്പടി എടുത്തത് ഇപ്പോൾ ഒരു മാസം പോലും ആയില്ല മാർച്ച് എട്ടാം തീയതിയാണ് വന്ന് ഉടമ്പടി എടുക്കുന്നത് മാർച്ച് എട്ടിന് ഉടമ്പടി എടുത്ത് പിന്നീടാണ് ഓരോരോ വഴികളിലേക്ക് ഇവർക്ക് എത്തിപ്പെടുവാനും അങ്ങനെ ഒരു പുതിയതായിട്ടൊരു ഡോക്ടർ ചാർജ് എടുക്കുന്നു ആ ഡോക്ടർ പറഞ്ഞതനുസരിച്ച് ഉള്ള ടെസ്റ്റൊക്കെ ചെയ്യുമ്പോൾ മകൾക്ക് സ്കിൻ ക്യാൻസർ ആണ് എന്ന് ബയോപ്സിയിൽ അറിയുകയും ഇവിടെ വന്ന് ബഹുമാന ഉടമ്പടി എടുത്ത് അന്ന് തന്നെ ബഹുമാനപ്പെട്ട വി പി ജോസഫ് അച്ഛനെ കാണുന്നു അച്ഛൻ പ്രാർത്ഥിച്ചപ്പോഴുണ്ടായ അനുഭവം ആ കുഞ്ഞു തന്നെ നമ്മോട് പങ്കുവെച്ചു തനിക്ക് തന്നെ ആരോ പുറകിൽ നിന്ന് തൊടുന്നതുപോലെ തോന്നിയെന്നും തൻ്റെ ശരീരത്തിൽ നിന്നൊരു വലിയ ഭാരം ഇറങ്ങിപ്പോയതുപോലെ അനുഭവപ്പെട്ടു എന്നൊക്കെയാണ് ആ മകളും ഇവിടെ പറഞ്ഞത് അപ്പോൾ ഉടമ്പടിയും വാഗ്ദാന പേടകവും ആയ അതായത് ഉടമ്പടി പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോയുടെ നാമത്തിൽ നാം ചെയ്യുമ്പോൾ വാഗ്ദാന പേടകമായ അമ്മ ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട് മാലാക്കായോട് ഇത് എങ്ങനെ സംഭവിക്കും ഞാൻ പുരുഷനെ അറിയുന്നില്ലല്ലോ കർത്താവിൻ്റെ ജനനത്തെക്കുറിച്ചുള്ള മാതാ ദൂതൻ്റെ അരുളപ്പാട് കേൾക്കുമ്പോൾ അമ്മ ചോദിക്കുന്ന ഒരു ചോദ്യമാണ് അതിന് ആ ചോദ്യത്തിന് ദൈവം മോശയ്ക്കും ഇസ് അബ്രാഹത്തിനുമൊക്കെ കൊടുത്ത മറുപടി ഞാൻ തന്നെ നിൻ്റെ കൂടെ വരും പുറപ്പാടിൻ്റെ പുസ്തകത്തിലുണ്ട് അത് ഇവിടെ അമ്മയോട് ദൂതൻ പറയുന്നത് പരിശുദ്ധാത്മാവ് നിൻ്റെ മേൽ ആവസിക്കും അത്യുന്നതിൻ്റെ ശക്തി നിന്നിൽ പ്രവർത്തിക്കും പിന്നീട് അങ്ങോട്ട് നമുക്ക് ഓരോ കാര്യങ്ങളും അമ്മ ഏറ്റെടുത്ത് അമ്മ പറയുന്ന ഒരു ഉടമ്പടി വചനമാണ് പിന്നീട് നമുക്ക് കാണുവാൻ കഴിയുക അവൻ പറയുന്നത് പോലെ ചെയ്യുക എന്ന് പറഞ്ഞ് ഇതാ കർത്താവിൻ്റെ ദാസി എന്ന് തന്നെ തന്നെ ദൈവ തിരുമനസ്സിന് വിട്ടുകൊടുക്കുന്ന അമ്മയാണ് ഈ പരിശുദ്ധ കന്യകയുടെ നാമത്തിൽ മധ്യസ്ഥത്തിലാണ് ഉടമ്പടി എടുത്ത് ഉടമ്പടി നേർച്ച വസ്തുക്കളൊക്കെ നാമം ഉപയോഗിക്കുമ്പോൾ ഓരോ കാര്യങ്ങളിലും ഇതെങ്ങനെ സംഭവിക്കും നമുക്കറിയില്ല അതുകൊണ്ട് തന്നെ ഇന്ന് ബഹുമാനപ്പെട്ട അച്ഛനും വിശുദ്ധ കുർബാനയുടെ മത്തിയെ നമ്മോട് പറയുകയുണ്ടായി അസാധ്യമെന്ന് കരുതുന്ന കാര്യങ്ങളാണ് നാം ഉടമ്പടിയിൽ വയ്ക്കേണ്ടത് ആറു വർഷമായി ചികിത്സിക്കുന്നു ഭേദമാകുന്നില്ല എന്നാൽ ഉടമ്പടി എടുത്ത് നേർച്ച വസ്തുക്കൾ മാത്രം ഉപയോഗിക്കുന്നു ആ നേർച്ച വസ്തുക്കളിലൂടെ കുഞ്ഞിൻ്റെ ഇന്നിപ്പോൾ നമുക്ക് കാണുമ്പോഴറിയാം അങ്ങനെ ഒരു തങ്ങളുടെ ജീവിതത്തിൽ ദൈവം ചൊരിഞ്ഞ കൃപകൾക്ക് ഈ മക്കൾ നന്ദി പറയുമ്പോൾ നമുക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം യേശുവെ നന്ദി യേശുവെ സ്തുതി യേശുവെ ആരാധന അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക